Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ഫസ്റ്റ് വെറൈറ്റീസ് നമ്മൾ പെപ്രോമിയയിലെ പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷനായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു കോംബോൻ്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സിൽ വരുന്നൊരു ഭാഗമാണ് ഈ ഒരു പെപ്രോമിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ്. ഔട്ട്ഡോറായിട്ട് വെക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതിൽ ന്യൂ പെപ്രോമിയ, അതുപോലെ തന്നെ പെപ്രോമിയൻ്റെ തന്നെ വാട്ടർമെലൺ പെപ്രോമിയ എന്നീ ഇനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. എട്ട് വെറൈറ്റീസ് ആണ് നമ്മൾ ഹൈബ്രിഡിൽ കൊടുക്കുന്നത്. നാടൻ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസ് തന്നെയാണ് ഉള്ളത്. ഹൈബ്രിഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഹൈബ്രിഡ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയാണ്. ഈ ഒരു ചെടിച്ചട്ടി നിറച്ചും പൂക്കൾ ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ഒരു തൈയിൽ നിന്നാണ് ഇത്രയും ഫ്ലവേഴ്സ് ആക്കി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ എട്ട് വെറൈറ്റീസാണ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ ഇച്ചിരി ഇത്രയും റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അധികം വെള്ളമൊന്നും പാടില്ലാത്തൊരു ചെടിയാണ്. നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയയുടെ നാല് വെറൈറ്റീസ് ആണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈബ്രിഡിൻ്റെ ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ വരുവാണെങ്കിൽ നമുക്ക് റീഫണ്ടോ റീപ്ലേസോ ചെയ്തു തരാൻ പറ്റുന്നത് അതിലൂടെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ് ആണ്. എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മരമുല്ലയാണ് കേട്ടോ. ഇരുന്ന് അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് ഇതേപോലെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു മരമുല്ല എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയാണ്. തൊണ്ണൂറ് രൂപയ്ക്ക് വൈറ്റും അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് പിങ്കുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കോളാമ്പീൻ്റെ ഷേപ്പിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അതിനും കുറച്ചും കൂടി വലിപ്പമുണ്ട് ഈ ഒരു പ്ലാന്റിന് പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിന് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൊസീഡ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത്. സോറി മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് ഇതിൽ വരുന്നത്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ ചെടിയാണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഹോയ പ്ലാന്റ് എല്ലാ പ്ലാന്റും ഒരേ സൈസിലല്ല, കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. ഒരേ ലെങ്ത്തിൽ നമുക്ക് എല്ലാ പ്ലാന്റ്സും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും മിസ് ചെയ്യണ്ട.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന എട്ട് വെറൈറ്റി സോറി പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിലൊരുപാട് വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഇതിനകത്തുണ്ട്. ഇനി പരിചയമില്ലാത്ത കുറേ പ്ലാന്റ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. കോംബോ ഫുള്ളായിട്ട് വേണമെന്നുള്ളവരില്ലെങ്കിൽ അങ്ങനെ എടുക്കണ്ട. കോംബോ അല്ലാണ്ട് സെപ്പറേറ്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. കോംബോ ആയിട്ട് ഫുൾ സെറ്റായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ ഒരു പ്ലാന്റ്സിന് പത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. ഇതിലൊരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട്. ഒരുപാട് സ്മെല്ല്, നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സും ഈ ഒരു കൂട്ടത്തിലുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് പരത്തുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പരിചയമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് അറിയായിരിക്കും എന്തായാലും നിങ്ങൾക്ക് പരിചയമുള്ള പ്ലാന്റ്സ് ആണ് ഇതിൽ വരുന്ന മൊത്തം കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയയുടെ നോർമലായിട്ടുള്ള ജിഫി സോറി ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയയുടെ ഈ ഒരു ഗ്രൂപ്പിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നാല് വെറൈറ്റീസ് ബോട്ടിൽ വരുന്നത് മുന്നൂറ്റി ഇരുപതിനും അതുപോലെ തന്നെ അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് ഗ്രോ ബാഗിലാണ് വരുന്നത്. ഒരുപാട് പേർക്ക് ഇത് ഡൗട്ടായിട്ട് ചോദിച്ചവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് പതിനഞ്ച് വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സിനെ പറ്റി എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ പ്ലാന്റ്സും ഏതാണോ ആ ഒരു പ്ലാന്റിൻ്റെ, ഇതിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ നിന്നായാലും പ്ലാന്റ്സ് നിങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്യുന്ന സമയത്ത് കയ്യിൽ കിട്ടിയ പ്ലാന്റിൻ്റെ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്ത് വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ട്. അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്ത് വെക്കാണ്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. പ്ലാന്റ്സിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കാര്യങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്നാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് രണ്ടാമത് അയച്ചു തരാനോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാനോ പറ്റുള്ളൂ കേട്ടോ. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സോ വരികയാണെങ്കിൽ തന്നെ. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ പരമാവധി എടുത്ത് വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോട്ടിൽ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നിലത്ത് വളർത്തിയെടുക്കാനൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. പന്തൽ പോലെ കെട്ടിക്കൊടുത്തിട്ട് വളർത്തിയെടുക്കാനും പറ്റിയൊരു പ്ലാന്റാണ്. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വേറൊരു ഇനം തന്നെയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. നിറച്ചും ഫ്ലവേഴ്സ് ചെയ്യുന്നൊരു ചെടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് നിന്ന് നമ്മുടെ അസേലിയ പ്ലാന്റിൻ്റെ ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റാണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ്. ഇത് സെയിം കളേഴ്സ് തന്നെ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു തൈയായിട്ട് കൊടുക്കുന്നുണ്ട്. അത് വരുന്നത് വലിയ സൈസിലാണ്. ഈ ഒരു കളേഴ്സ് തന്നെയാണ്, പക്ഷേ സൈസ് കുറച്ച് വലിയതാണ്. ആ സൈസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് അതിൻ്റെ ഒരു സൈസ് വരുന്നത്. ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അതിൽ ഫ്ലവേഴ്സോ മൊട്ടോട് കൂടി നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലി പ്ലാന്റ്സ് ആണ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ ഏൽക്കാത്തൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് ആയിട്ട് വളർത്താൻ സിമ്പിളാണ്. അതിൻ്റെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ജഡ് വൈൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക്. അപ്പോൾ എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്ത് വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരുവാണെങ്കിൽ തന്നെ നിങ്ങൾക്കത് ഏറെക്കുറെ ഉപയോഗപ്പെടുന്നതാണ്. അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ ഏറെക്കുറെ ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.